അഴുക്കുണ്ടോ ചക്കപ്പ? നമസ്കാരം, ഞാൻ റാഫേൽ കുര്യൻ. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ മയ്യനാട് മുക്കത്താണ്. മുക്കത്ത് നമ്മൾ ഈ എല്ലാ വർഷവും മിക്കവാറും ഇവിടെ ഈ പൊഴി പൊറിയുന്ന ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഇന്നും വലിയ ശക്തമായിട്ടുള്ള ഒരു വേലിയേറ്റമാണ് ഇവിടെ ഈ കൊല്ലം മുക്കം ഭാഗത്ത് കാണുന്നത്. ഇവിടെ ഒട്ടനവധി ജനങ്ങൾ ഇപ്പോൾ പോലീസ് വന്നിട്ട് എല്ലാവരും മാറ്റിയിട്ട് പുലിമുട്ടിലൊക്കെ നിന്നവരൊക്കെ പോലീസ് മാറ്റുന്നൊരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. എന്നിരുന്നാലും ഇവിടെ ഈ പ്രദേശത്ത് ഇപ്പം പിള്ളേർ ഈ വെള്ളത്തിൽ തന്നെ പന്ത് കളിക്കുന്ന ദൃശ്യമൊക്കെ കാണുന്നത്. കാരണം എന്താണെന്നറിയില്ല, വലിയൊരു കടലേറ്റമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ബാക്കിലൊക്കെ വല്ല സീൻ കാണാൻ പറ്റും. വളരെ ഉയർന്ന തിരമാലകളാണ് വരുന്നത്. എന്തായാലും ഇവിടെ എന്താ സംഭവിക്കുന്നത് അറിയാൻ വയ്യ. പെട്ടെന്നുള്ള മഴയോ ഒന്നുമില്ലായിരുന്നു, പക്ഷേ പെട്ടെന്നുള്ള ഒരു വേലിയേറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.